ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാന്ന് പറഞ്ഞാൽ എന്ത് കഥയെന്ന് അറിയാം? കുറേ വ്ളോഗേഴ്സ് എല്ലാം കൂടിയിട്ടാ നമ്മ ഒന്നിച്ചിട്ട് പോകുന്നുണ്ട്. ഐഷാവും ഷെരീഫ മുഗ്രാലും നമ്മെല്ലാവരും. അപ്പോൾ ദാ പെട്രോൾ പമ്പിൽ കയറിയിട്ടാകുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചെന്നറിയോ, അടുക്കൊരു പെട്രോൾ പമ്പിലേക്ക് ഒരാളാവശ്യമുണ്ടെന്ന്. അപ്പോൾ ഇത് ഏടെ സംഭവം എന്നൊന്നും അറിയില്ല. കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാടിനുള്ളിൽ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഏടെ നമുക്ക് ഓർമ്മയില്ല. അപ്പോൾ ദാ നമ്മ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ പാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഉള്ളിലോട്ട് കയറലാണ്. അപ്പോൾ ഇത് എവിടെ പോകുന്നതെന്ന് നമ്മൾ ഇങ്ങനെ വിശേഷമായിട്ട് പറയാം. ഓക്കെ, എല്ലാവരും ഉണ്ട്. ഓക്കെ, ഇവരെല്ലാവരും അറിയുന്നവർ കമൻ്റൊക്കെ ആരെയും നിന്നിട്ട്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ടാകുമ്പോഴേക്ക് നോക്കിയാൽ തേടിയ വള്ളി കാലിൽ ചുറ്റി നെല്ലിയണക്ക സംഭവം. അജ്മൽ മാലിന്റെ ഒരു ഇനോഗ്രേഷൻ പരിപാടിക്കാണ് നമ്മളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഉമ്മ ഉണ്ട്, എന്റെ പെങ്ങളുണ്ട്, ഒരു മസാലയുണ്ട്, ചിക്കന് മട്ടന് ബീഫെല്ലാം മിക്സ് ആക്കിയിട്ടുള്ള മസാല. അതിന്റെ ഒരു ലോഞ്ചിങ്ങിനാണ് നമ്മളെല്ലാം ഇതാക്കിയത്. മുമ്പേ ചെയ്തുകൊണ്ടുണ്ടായിനോറ്, പക്ഷേ അതിലേക്ക് ഇപ്പോൾ പുതിയ 2-3 മസാല ആഡാക്കുന്നുണ്ട്. അതിനും വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അപ്പം നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ടാകുമ്പോൾ ഓരെല്ലാം ഒരു മസാല കൂട്ടെല്ലാം ചിക്കനിൽ മിക്സ് ആക്കിയിട്ട് കൊടുത്തിനാൽ ലൈവായിട്ട് അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കയറിയിട്ടാകുമ്പോഴേക്കില്ലേ എല്ലാ വ്ളോഗേഴ്സും ഉണ്ട്. ഒരുമാതിരി കാസർഗോഡ് മുതൽ കൊച്ചു വരെയുള്ളവരെല്ലാം ഉണ്ട്. അപ്പോൾ ആരെല്ലോ എന്തെല്ലോ നിങ്ങൾ നോക്കാം. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ welcome drink എല്ലാം കുടിച്ചിട്ടായതിനു ശേഷം നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഉമ്മല്ല മഷാല, ഞാനെല്ലാം ഫസ്റ്റ് ടൈം ഉറ കാണുന്നത്. എങ്ങനെ സ്വഭാവം എന്തോന്ന് നമുക്കറിയില്ലല്ലോ. മുണ്ടുമ്പോൾ ഒരു ചമ്മലാവോ, നമുക്കൊരു നാണക്കേടാവോ, നമ്മളോട് മുണ്ടോ നേരെ വിഷയം പറയും, അങ്ങനെയെല്ലാം ഉണ്ടായി. പക്ഷെ അങ്ങനെയൊന്നുമല്ല ഞാൻ മഷാല വേറെ തന്നെ ഉമ്മായെങ്കും പെങ്ങായാലും ഒരു പാപമൊന്നുമില്ലെങ്കിൽ മഷാല നല്ലൊരു മനുഷ്യന്മാർ അങ്ങനെ. അപ്പോൾ അജ്മൽ മലയായെങ്കും എല്ലാവരും നമ്മ ഒരു വേറെ എന്നിട്ടില്ല. നമുക്ക് പോകുമ്പോഴൊക്കെ ചെറിയ ചമ്മലെല്ലാം ഉണ്ടായി, എന്താ ഉപ്പ ഏതാവോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട്. പക്ഷെ ആടക്ക് എത്തിയിട്ടാകുമ്പോൾ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാന്ന് പറഞ്ഞാൽ കുറേ വ്ളോഗേഴ്സ് ഞാൻ വിചാരിക്കുന്നു ഇത്ര ആളുണ്ടാ കാസർഗോഡ് നിന്ന് അങ്ങനെ.
ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് എന്താ പറയാ പ്ലാൻ ആക്കി വന്നല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ബ്ലോഗ് ചെയ്യണം. ശരിയാ. ആ ഷഫാദ് ബിൻ ഷാദിൽ, കമോൺ, വാ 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 വാ, ഇങ്ങോട്ട് വാ. എന്റെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനാണ് ഷഫാദ്. മോനെ, നിന്റെ വീഡിയോ കണ്ടിട്ട് മനസ്സമാധാനായി, ഒരു കുളിർമ തോന്നുന്നുണ്ട്, എനും ഉയർച്ചയിലൊക്കെ എത്തിട്ട് ഇങ്ങനെയുള്ള മക്കളാണ്. അങ്ങനെ ഒരുപാട് ഫാമിലി സപ്പോർട്ട് കമന്റ് കാണുമ്പോ ഒരു കിക്ക് കിട്ടി. അതായത് ഓ ഇത് നല്ല ഉണ്ട്. അപ്പൊ നമുക്കൊരു ഒരുപാട് ഓർഡർ വരാണെങ്കിൽ അങ്ങനെ എല്ലായിടത്തുനിന്നും ഭയങ്കര അഭിപ്രായം, മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് നല്ല ഉണ്ട്, അടിപൊളിയുണ്ട്, ഇത് ഷോപ്പിൽ കിട്ടോ, ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അങ്ങനെ ഞാൻ എന്താക്കി, ഓരോ ഷോപ്പിൽ കയറി ഇറങ്ങി ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, വെച്ച് നോക്ക്, നടക്കുമോ നിങ്ങൾക്ക്, ഇല്ലെങ്കിൽ ഞാൻ റിട്ടേൺ എടുക്കാം. അപ്പം എന്നെ അറിയുന്ന ഞാൻ യൂട്യൂബർ എന്നുള്ള ഫ്രെയിം ഉണ്ടായതുകൊണ്ട് ആരും നോ പറഞ്ഞില്ല. ഓക്കെ ജൂനി വെച്ചോ.
ഒരു 5 പാക്കറ്റ് വെച്ചോ. അങ്ങനെ 5 പാക്കറ്റ്, പിന്നെ അത് 10ആയി, അത് 50ആയി. അങ്ങനെ ഷോപ്രിക്സ് പോലത്തെ, റീല് പോലത്തെ, അല്ലെങ്കിൽ ഏകദേശം കാസർഗോഡ് തൊട്ട് അങ്ങ് മലപ്പുറം വരെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആയി. അതായത് വെറും 9 മാസം കൊണ്ട് എനിക്കിത് അവിടെ ഇവിടം വരെ എത്തിക്കാൻ വേണ്ടി പറ്റി. അപ്പാണ് ഞാൻ വിചാരിച്ചതിനും ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്, സ്നേഹമുണ്ട്. എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങുമ്പോൾ ആൾക്കാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളുണ്ട്, അതായത് സ്നേഹം കൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ എന്താക്കി, അടുത്ത പ്രൊഡക്റ്റ് ഇറക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ആക്കി. അൽഹംദുലില്ലാ, നോമ്പിന്റെ തലേ ദിവസം ഈ നല്ലൊരു മാസം എനിക്കിത് ലോഞ്ച് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതിന് നിങ്ങൾ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. കാരണം ഞാൻ വിളിച്ചാൽ വരും എന്ന് വിചാരിക്കാത്ത ആൾക്കാരടക്കം ഇതിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെന്താ പറയാ, ഫാമിലി സപ്പോർട്ട് എനിക്ക് നല്ലോണം ഉണ്ടായത് കൊണ്ട് അൽഹംദുലില്ലാ ഇതുവരെ നൈസാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തതിന് ശേഷം ഇൻഷാ അല്ലാ നിങ്ങളെ സപ്പോർട്ട് വേണം, എല്ലാവരും ഇത് വാങ്ങിക്കണം. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ്, ബ്ലോഗേഴ്സ്, നിങ്ങളെ വിലപ്പെട്ട സമയത്ത് നിങ്ങൾ ബിസി എനിക്കറിയാം, കാരണം ഞാൻ അത്യാവശ്യം തിരക്കുള്ള ഒരാളാണ്. അപ്പം ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഒരുപാട് പേര് നിങ്ങളെ വേണ്ടപ്പെട്ട സമയം മാറ്റി വെച്ച് ഈ മലപ്പുറത്തുനിന്നും കൊച്ചിയിൽ നിന്നും കാലിക്കറ്റിൽ നിന്നും മൊത്തം എല്ലായിടത്തും, ഷിയാബുക്കെല്ലാം മലപ്പുറത്തുനിന്നാണ് വന്നത് ഫാമിലി ആയിട്ട്. അപ്പം ഇത്രയും ആൾക്കാർ നമ്മളെ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഇന്നത്തെ ജോലി എന്താ മാനേജർ അല്ലെങ്കിൽ എന്ത് ബാംഗ്ലൂരിൽ? ആ യെസ്, ഇത് ആ പണിയടക്കം മാറ്റി വെച്ച്.
അപ്പോൾ അജ്മൽ മാൽ കുറച്ച് നേരം എല്ലാം പറഞ്ഞിട്ട് അതിന് ശേഷം ഉമ്മ, പെങ്ങൾ, ചെറിയൊരു അനിയന് എല്ലാവരും ഓരോരോ അനുഭവങ്ങളും നമുക്ക് പരിചയപ്പെടുത്തി തരലും അങ്ങനെ എല്ലാം ഉണ്ടായിന്. അപ്പോൾ ഇതാ ഇവനറിയോ മൊഗ്രാലത്തെ അവനെ ട്രെയിൻ നല്ല പോണിട്ട് കുറേ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു മാഷാ അല്ലാ. ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട്, തിരിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ വീൽ ചെയറിലുള്ള, എന്നാലും മാഷാ അല്ലാ കുറേ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിട്ട് സുഖമില്ലാണ്ട് തന്നെ ഇപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ പാട്ടെല്ലാം അടിപൊളി പാട്ടെല്ലാം പാടിയിട്ടില്ലേ, എല്ലാവർക്കും ഭയങ്കര ലൈക്കായി പറഞ്ഞാൽ പാടിയ പാട്ടെല്ലാം. അങ്ങനെ കുറേ ഓപ്പറേഷനും കുറേ ബേജാറിൽ കൂടിയിട്ട് കടന്നു വന്നിട്ട് മാഷാ അല്ലാ ഇപ്പോൾ അതിങ്ങനെ റിക്കവർ ആയിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ അതും ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മ ഇങ്ങനെ പോകുമ്പോഴേക്കില്ലേ, നമ്മ ഫ്രണ്ട്സെല്ലാം പോകുമ്പോൾ വിചാരിച്ചിന് ബോറടിക്കുമോ, നമുക്ക് പോയിട്ട് കുറേ ടൈം ആകുമ്പോൾ ബോറടിക്കുമോ, എന്താവും എങ്ങനെയാവും, നമ്മ ഇങ്ങനെ നമ്മ വൈശാല വയസ്സം പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ പറഞ്ഞുകൊണ്ടേ. പക്ഷെ ആടക്ക് എത്തുമ്പോൾ ഇല്ല ടൈം പോയതേ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ നല്ല മജയുണ്ടായിന്, എല്ലാവരോടും നല്ല കമ്പനിയായിട്ട് അങ്ങനെ. അപ്പോൾ അതാ ഇതുപോലൊക്കടി അത് മറ്റേ വക്കീൽ എല്ലാവർക്കും അറിയില്ല അറിയല്ലോ. അങ്ങനെയൊക്കെ ഇല്ലേ പെട്ടെന്ന് പറയുമ്പോൾ ഈ പേര് ഓർമ്മ വരുന്നില്ല. ഈ കുഞ്ഞു മാഷാ നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ പാടുന്നുണ്ട്. പിന്നെ ഇത് പാട്ടെല്ലാം ഇട്ടെങ്കിൽ കോപ്പി റൈറ്റ് വരുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വോയിസ് തന്നെ കൊടുക്കുന്നതാന്ന് പറഞ്ഞാൽ. ഓരോരാൾ ഓരോരോ കഴിവ് മാഷാ അല്ലാ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ആ കുഞ്ഞിക്ക് നടക്കാനോ ഒന്നിനോ കഴിയുന്നില്ല, പക്ഷെ എന്നാലും ആ കഴിവിൽ പാട്ടെല്ലാം പാടിയിട്ട് നല്ല മാഷാ അല്ലാ പറയുന്നില്ലേ, പടച്ചോൻ ഒരാൾക്ക് ഓരോരോ കഴിവ് കൊടുക്കുന്നു. അങ്ങനത്തെ ഓരോരോ സംഭവമാണ്. ഇപ്പം നല്ല മംഗല പാടുന്നുണ്ട്. അങ്ങനെ ആ പാട്ടും ഓരോരുത്തരെ ഓരോരോ അനുഭവങ്ങളെല്ലാം പങ്കുവെച്ചിട്ടായതിന് ശേഷമില്ലേ, ഇങ്ങനത്തെ എല്ലാ പരിപാടിക്കില്ലേ അധികം പോകേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗർമാർ. അപ്പം നമുക്ക് അടുത്തെല്ലാം നമുക്കൊരു അടുത്ത അനുഭവമെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നു പോയിട്ട് കണ്ടിട്ട് പഠിച്ചിട്ട്. നമുക്ക് എനിക്കധികം പോകാൻ കഴിയില്ല. എന്തെങ്കിലും ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും തിരക്കായിട്ടുണ്ടാകുന്ന, അല്ലെങ്കിൽ ഓർഡർ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട സംഭവം ഉണ്ടാകുന്നു, അങ്ങനെ ആയിട്ട് അധികം എനിക്ക് പോകാൻ കഴിയലില്ല. ഇങ്ങനത്തെ മീറ്റപ്പും ഇനോഗ്രേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും നമുക്ക്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനത്തേനെല്ലാം എന്തായാലും നമ്മൾ പങ്കെടുക്കണം. അപ്പം നമുക്ക് ഓരോന്ന് കണ്ടിട്ട് നമുക്ക് ഓരോരോ അറിവ് കിട്ടുന്നു നമുക്ക് ആയിട്ട് തന്നെ. അങ്ങനെ ദാ ഇതാരെന്നറിയോ നിങ്ങൾക്ക്? നമ്മളെ ജാബിർ ഷൈമാവ് ഉണ്ടായിന്, കുറേ ആൾ നമുക്കറിയുന്ന കുറേ കുറേ കുറേ. പിന്നെ ഖാദർ കരിപ്പൊടി ഉണ്ടായിന്. പിന്നെ നമുക്ക് എടുത്ത് പറയാൻ എന്തറിയോ, നമുക്കൊരു ബിസിനസ് ചെയ്യാൻ വലിയ സംഭവമൊന്നുമില്ല, കുറച്ച് പൈസയും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ അതിനെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനില്ലേ നല്ല ഹാർഡ് വർക്ക് വേണം പറഞ്ഞാൽ. അത്രയ്ക്ക് നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രം നമ്മളെ ബിസിനസ് സക്സസ് ആവും. അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാവരും തുടങ്ങുന്നില്ല, തുടങ്ങിയിട്ടില്ലേ അങ്ങനെ ഇങ്ങനെ എന്നിട്ട് നിന്നെങ്കിൽ ബിസിനസ് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ എന്നെ കഥ നോക്ക്, മാഷാ അല്ലാ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയത് ടർക്കിഷ് മസാലേൻ്റെത്. ഇക്കൊല്ലം ആകുമ്പോഴേക്ക് ഭയങ്കരത്തിൽ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് ഓരോ മസാലകൾ. ഇപ്പോൾ പുതിയതായിട്ട് 2, 3, 4 മസാല ഇറക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാം. അതിൻ്റെ ഇടയിൽ നോക്കിയോ, നമ്മൾ ഗസ്റ്റ് വെയിറ്റ് ആയിക്കോണ്ടായി ഗസ്റ്റ് വന്ന്. നിങ്ങൾക്ക് ആരെന്നറിയോ? അറിയുന്നവർ കമൻറ്റ് ചെയ്യാവേ. അപ്പോൾ അതാ എല്ലാവരും വെയിറ്റ് ആക്കിയിട്ട് ഓർ വന്നതിന് ശേഷം കുറച്ച് എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിട്ടെല്ലാം ആയതിന്. അപ്പോൾ പിന്നെ ഓരോ പ്രോഡക്റ്റിൻ്റെ ലോഞ്ചിങ് ആയി. അതാണ്. അപ്പോൾ അവിടെ മുമ്പുണ്ടായതിലേക്കില്ലേ ഇപ്പോൾ 2-3 ഐറ്റം പിന്നെയും കൂടിയിട്ടുണ്ടറിഞ്ഞാൽ. ഹണി പെരി പെരി മസാല, പിന്നെ സൂപ്പർ ഹോട്ട് ഗ്രീൻ കാന്താരി മസാല, പിന്നെ ഉണ്ടായത് പെരി പെരി മസാല, ഹോട്ട് സ്പൈസി മസാല, പിന്നെ ഫ്രൈ മസാല മിക്സും. അങ്ങനെ എല്ലാ ഐറ്റമും ഉണ്ട്. ഇതിലിപ്പോൾ ഇല്ലേ എന്തിലേക്ക് വേണമെങ്കിൽ യൂസ് ആക്കാം ഈ മസാല. ചിക്കന്, ബീഫ്, മട്ടന്, ഫിഷ് അല്ലെങ്കിൽ കോളിഫ്ലവർ ഏതിലേക്ക് വേണമെങ്കിൽ മിക്സ് ആക്കിയിട്ടില്ലേ, ഒരു മിക്സ് ആക്കിയിട്ട് ഒരു കാ മണിക്കൂർ വെക്കുക, ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഉപ്പ് വരെ ഇതിലുണ്ട്, അത് വരെ ഇതിൽ മിക്സ് ഉണ്ട് പറഞ്ഞാൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് പുരട്ടിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇന്നലെ പോയത്, ഇന്ന് ഞാൻ ഒരു ചിക്കൻ ഫ്രൈ, സോറി മീൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മിക്സ് ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ മാപ്പിളക്കും ഉമ്മാക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിനായിരുന്നു അങ്ങനെ. അപ്പം ഇല്ലേ ഞമ്മ ഈ എന്തെങ്കിലും ഒരു സംഭവം അങ്ങനെ തുടങ്ങാൻ നമുക്ക് ആഗ്രഹിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഈ ഓറ കഥയല്ല, നമ്മളെ സാധാരണക്കാരുടെ കഥയാണ് ഞാൻ പറയുന്നത്. ആർക്കെങ്കിലും ഒരു സംഭവം തുടങ്ങണം, എനിക്ക് ചെയ്യണം, എനിക്കങ്ങനെ ആക്കണം എന്നിട്ടില്ലേ, ഫസ്റ്റത്തെ ഒരു ഇൻട്രസ്റ്റ് മാത്രം പോരാ, അതിന് നല്ല പാങ്ങലില്ലേ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരിതും വേണം. അതിൽ ചിലപ്പോൾ നഷ്ടം വരും, കുറച്ച് ടെൻഷൻ അടിക്കേണ്ടി വരും, കുറച്ച് നല്ലോണം ടെൻഷൻ അടിക്കേണ്ടി വരും. ചിലപ്പോൾ നല്ല പാങ്ങൽ പോവും, ചിലപ്പോൾ പോവില്ല, ആ നമ്മൾ ഉണ്ടാക്കിയ പ്രോഡക്റ്റ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മതി ഇപ്പോൾ വേണ്ട, നമുക്ക് എന്തുവാന്നില്ല ഓർക്കെല്ലാം നല്ല അങ്ങനെ ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. ചിലപ്പോൾ അതെന്താവും, നടക്കും, ചിലപ്പോൾ വർക്കൗട്ടാവും, ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല, അങ്ങനെയെല്ലാം ഉണ്ടാവും. ബിസിനസ് ആകുമ്പോൾക്ക് ഒരു കയറ്റവും ഒരു ഇറക്കമെല്ലാം ഉണ്ടാവും. ബിസിനസ്സിന് മെയിനായിട്ട് വേണ്ടി എന്താ അറിയോ? ക്ഷമയാണ്. നല്ല പാങ്ങല ക്ഷമ വേണോ. ക്ഷമയോടെ ചെയ്ത ബിസിനസ്സില്ലേ ഞമ്മ നല്ല പാങ്ങല സക്സസ് ആവും. ആരെയും തോപ്പിക്കാണ്ട് ആരെയും പറ്റിക്കാണ്ട് നല്ല എന്നിലൊരു ഇത് ചതിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല മനസ്സോടെ എന്തായിരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്, നമ്മ ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ പെരക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ടെല്ലാം കൊടുത്തെങ്കിൽ, അങ്ങനെയെല്ലാം ചെയ്ത് കൊടുത്തെങ്കിലേ എത്ര എത്ര ചെറിയ ബിസിനസ്സായെങ്കിലും എത്ര വലിയ ബിസിനസ്സായെങ്കിലും അത് സക്സസ് തന്നെ ആവും. അത് നല്ലൊരു ചെയ്തിട്ട് എനിക്കൊരു എനിക്ക് ചെയ്തിട്ട് ആ ഒരു ചെയ്തൊരു ഫീലാണ് ഞാൻ പറയുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം അധികം എല്ലാ പെണ്ണുപിള്ളേരായെങ്കിലും ആരായെങ്കിലും ഇപ്പോൾ ബിസിനസ് തന്നെയല്ലേ. ഡ്രസ്സായാലും മൈലാഞ്ചി ഇടൽ, മൈലാഞ്ചി ഉണ്ടാക്കൽ, പിന്നെ പാത്രങ്ങൾ, അല്ല അതും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എന്തെല്ലോ ബിസിനസ്സില്ലേ ഇപ്പോൾ. മാഷാ അല്ലാ, ഇപ്പോഴത്തെ പെണ്ണുള്ളവരെല്ലാം ഭയങ്കര മാറിപ്പോയിന്നല്ലേ. ഇപ്പോൾ തന്നെ ഇരുന്നിട്ടെല്ലാം ചെയ്യുന്നവരുണ്ട്, ഷോപ്പിൽ പോയിട്ട് ചെയ്യുന്നവരുണ്ട്. ഈ കുറേ മക്കളെയും വെച്ചിട്ട് കഷ്ടപ്പെട്ടിട്ട് എന്തായാലും ചെയ്യുന്നില്ലേ. ഇപ്പോൾ ഒരാണുങ്ങളെ മാത്രം ഡിപ്പെൻഡ് ആക്കിയിട്ട് നിൽക്കുന്നവർ കൂടുതലും കുറവ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇപ്പം എന്ത് വെറുതെ ഫോൺ നോക്കിയിട്ടിരിക്കുന്നതിന് ഒരു ടൈം പാസ് നമുക്ക് പെണ്ണുങ്ങൾക്ക് അതന്നെ, അത്ര തന്നെ. മാപ്പിളമാർ നോക്കായിട്ടോ ഓറ് ചിലവിന് തരായിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മളെ കയ്യിലൊരു 100 റുപ്യ ഒരു 1000 റുപ്യ നമ്മളെ കയ്യിൽ കിട്ടുന്ന വരുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു മജല്ലേ അല്ലേ. അപ്പം എല്ലാവരും വെറുതെ ഇരിക്കണ്ട ആരും, എല്ലാവരും ചെറിയ ബിസിനസ്സെങ്കിലും വലിയ ബിസിനസ്സെങ്കിലും നിങ്ങൾ ചെയ്, നിങ്ങളെ കഴിവിന്റെ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും സക്സസ്. അപ്പോൾ യൂട്യൂബ് ആയാലും ഇൻസ്റ്റ ആയാലും, ഈ ഇൻസ്റ്റ യൂട്യൂബ് ഹറാമ് കുറ്റം സംഭവം കറക്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൊരു ജോബ് പോലെ ആയിട്ട് അതിനെ കണ്ടെങ്കിലേ, ജോബായിട്ട് തന്നെ എടുത്തിട്ട് നമ്മളൊരു നിലക്കും വലിക്കും നിലയാണൊക്കെ നിന്നിട്ട് എടുക്കുന്നെങ്കിൽ അതിൽ ഇപ്പം നോക്കി ഇൻസ്റ്റാലൊരു 10K കഴിഞ്ഞെങ്കിൽ നല്ല നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട് വീഡിയോ ചെയ്യാൻ, ഡ്രസ്സിന്റെ അല്ലെങ്കിൽ ഫുഡിന്റെ അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഫർണിച്ചറിന്റെ എല്ലാം വീഡിയോ ചെയ്യാൻ നമുക്ക് കുറഞ്ഞ നമ്മ ഒരു പറഞ്ഞ പൈസ പുറത്ത് തരുന്നു വീഡിയോ ചെയ്താൽ. അതെല്ലാം നമ്മൾ ഹാർഡ് വർക്കാണ്. ജസ്റ്റ് വെറുതെ പുരലിരുന്നിട്ട് വീഡിയോ ചെയ്തെങ്കൊന്നും കിട്ടുന്ന സംഭവമല്ല. നല്ല പാങ്ങല നമുക്ക് അതിന്റെ കഴിവിന്റെ പരമാവധി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ അതിന്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അല്ല, ഞാനിത് ഈ കഥ പറഞ്ഞോണ്ട് എങ്ങോട്ട് പോകുന്ന എടുക്കോത്തിയല്ലോ അല്ലേ, പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ബിസിയാക്കിയല്ലേ. ഇനി നമ്മ എന്താക്കാ, കുറച്ച് ഫുഡെല്ലാം കഴിക്കാം. ഇനി കുറേ ബിസിയാക്കിയല്ലേ, നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കാം. നല്ല ചൂട് ചിക്കൻ ബിരിയാണിയും പിന്നെ കച്ചമ്പറും പിന്നെ ന്യൂഡിൽസും എല്ലാം ഉണ്ടായി. നല്ല അടിപൊളി ഫുഡും നല്ല മെസ്സിയും നല്ല മെസ്സന്മാർ എല്ലാവർക്കും നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ അവരുടെ സംഭവങ്ങളെല്ലാം. അതെല്ലാം കഴിഞ്ഞിട്ടായി പിന്നെ വരുമ്പോൾക്ക് നല്ല ചായയും കല്ലുമ്മക്കായും ഉന്നക്കായും സമൂസയെല്ലാം ഉണ്ടായി. പക്ഷെ അതങ്ങ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കാനെ വീഡിയോ സോറി ഫോണിന്റെ ചാർജ് തീർന്ന്.
നിങ്ങൾക്ക് വോയിസിലിടയിൽ മെഹദിന്റെ കരച്ചിലെല്ലാം കേൾക്കാം. ഫുഡെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ദാ നമ്മ ഇതാരെയറിയോ, ഷിബ്ലാസ് കിച്ചൺ പറഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മളെ ഷെമീസ് കിച്ചണ്, പിന്നെ മമ്മാസ് പീക്ക്, അങ്ങനെ കുറേ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും എനിക്കറിയാം. പക്ഷേ ഇല്ലേ, ഈ വോയിസ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിലെ ഒരു പേര് ഓർമ്മ വരുന്നില്ല, അതാണ് എന്റേത്. അങ്ങനെ ഓറെല്ലാം ചോദിക്കുന്നുണ്ട് മാപ്പിളക്കെല്ലാം എന്താ ഇനിയിപ്പോൾ കുറഞ്ഞിനാന്നല്ലോ. അങ്ങനെ അപ്പോൾ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടില്ലേ, നല്ല മജയുണ്ടായിന് പറഞ്ഞാൽ. ടൈം പോയതറിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 10-11 മണിക്കാകുമ്പോൾ ഇവിടുന്ന് പോയത്. പിന്നെ നമ്മളെ ഷംന ഉണ്ടായിന്. അങ്ങനെ കുറേ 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 ആൾക്കാരെടുത്ത് പറയാനൊക്കെ. പിന്നെ ഈ കുഞ്ഞു മോളെ വീഡിയോ കാണലില്ലേ, എന്തോ ഒരു പാങ്ങന്നെപ്പ, എന്തോ ഒരു ചേലന്നെപ്പ എന്നുള്ള കുഞ്ഞി, അങ്ങനെ ഓളും ഉണ്ടായിന്. അങ്ങനെ എല്ലാവരുടെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞമ്മ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 5:30 മണി, 6 മണി, 5:30 മണി എന്തോ ആയിനെന്ന് തോന്നുന്നു. ആ ഒരു ടൈം ആകുമ്പോൾ അത് പിന്നെ നമ്മ ഇറങ്ങിയത്. പിന്നെ ഞമ്മ ഇവിടുന്ന് എല്ലാവരും പോയതില്ലേ, ഞമ്മ നാലഞ്ച് വ്ളോഗേഴ്സ് ഒന്നിച്ചിട്ട് ഓളെ വണ്ടിയിലാന്ന്, ഐഷാന്റെ വണ്ടിയിലാന്ന് പോയത്. എല്ലാവരും ഷെയർ ആക്കിയിട്ട് പോയത്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ ഇല്ലാണ്ട് അവിടെ പോയിട്ട് ബൈലോട്ട് വന്നത് ഞമ്മ ടൗണിലിറങ്ങി. നമുക്ക് കുറച്ച് പെരുന്നാളെല്ലാം ആയില്ലേ, അങ്ങനെ ഡ്രസ്സ് എടുക്കുന്ന സംഭവങ്ങളും അങ്ങനെയെല്ലാം ഉണ്ടായി. അപ്പോൾ അതിനെല്ലാം എടുത്തിട്ട് തന്നെ ആയിട്ട് ഇനി നാളെ നോമ്പായെങ്കിൽ നമുക്ക് പോകാനൊന്നും ടൈമില്ല. ക്ഷീണമായിട്ട് നോമ്പോക്കിയിട്ട് ഉള്ളിലിരിക്കണ്ടേ, വെയിലത്ത് പോകാനല്ലോ. അങ്ങനെ നോമ്പിന്റെ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം പിന്നെ രാത്രി പൊരക്കെത്തിയത് നമ്മ. പിന്നെ ഹിപ്നോട്ടിസം അങ്ങനല്ലേ, ആ അതന്നെ, ഹിപ്നോട്ടിസം എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ കുറേ എന്തെല്ലോ സംഭവങ്ങളുണ്ടായി. അപ്പോൾ അതാ കാതറെല്ലാം ഭയങ്കര എന്ത് ഭയങ്കര വിഷയത്തിലെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മ ഇറങ്ങിയതാണ്. ഇറങ്ങുമ്പോക്കില്ലേ ഓരോ ടർക്കിഷിന്റെ ഓരോ കിറ്റ് ഉണ്ട് നമുക്ക്, ഈ മസാലകളെല്ലാം ഇട്ടൊരു കിറ്റ്. അങ്ങനെ എല്ലാവരും പോകുമ്പോൾ നോക്കി നോക്കിയിട്ട് ഒരാൾ പോലും മിസ്സാവാണ്ടില്ലേ നോക്കി നോക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, അത് ഭയങ്കര ഒരു സംഭവം തന്നെ പറഞ്ഞാൽ. എല്ലാവരെയും മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആർക്കും ഒരു ഇതില്ലാണ്ട് പരാതി ഇല്ലാണ്ട് മാഷാ അല്ലാ നല്ലൊരു പരിപാടി കഴിഞ്ഞ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മ പിള്ളേർക്കുള്ള ഫാൻസിയും പിന്നെന്ത് ഡ്രസ്സും ഷൂസും എല്ലാം വാങ്ങിയിട്ടുണ്ട് പെരുന്നാൾക്ക്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ പിള്ളേർ ചെന്നിട്ട് ഉമ്മ പെരുന്നാളിന് മുന്നേ കാണിക്കണ്ട ഞങ്ങളതെന്തോന്ന് ഞാൻ കാണിക്കുന്നില്ല, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുന്നല്ലേ, ഇപ്പോൾ ഇതന്നെയല്ലല്ലോ എടുക്കുന്നത്, സെലക്ട് ആക്കുന്നല്ലേ. അങ്ങനെ പിള്ളേർക്കില്ലേ ഫസ്റ്റ് എന്റെ വീഡിയോയിലിടണ്ട, നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടായിട്ട് ഇട്ടാൽ മതി, ഫസ്റ്റേ വേണമെങ്കിൽ തന്നെ പറഞ്ഞത് തന്നെ മിന്നല്ലോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളെ ലൈക്കും കമന്റും മസ്റ്റാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.